ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് വാൻഡയുടെ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അതാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നത്. വാൻഡ നമുക്ക് കോംബോ ഓഫറിലാണ് ഇപ്പോൾ നടക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ദൈ കാണുന്ന വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി കേട്ടോ. വാൻഡ നമുക്ക് 3 കളേഴ്സാണ് കോംബോ ഓഫറിൽ വരുന്നത്. 3 കളേഴ്സിന് നമ്മൾ 900 രൂപയാണ് വെച്ചിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ഗ്രോത്ത് ഉള്ളതുമായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പം 3 കളേഴ്സും ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയ്ക്കകത്തുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നമുക്കറിയാലോ, ഡെൻഡ്രോബിയം ഓർക്കിഡ്സ് വളർത്തുന്നത് കൂട്ട് തന്നെയാണ് നമ്മൾ വാൻഡ ഓർക്കിഡ്സും വളർത്തുന്നത്. വലിയ കെയറും കാര്യങ്ങളും ഒന്നും കൊടുക്കണമെങ്കിൽ തന്നെയും നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു പ്ലാന്റാണ്. നല്ല രീതിയിൽ ഫ്ലവേഴ്സും തരുന്ന ഒരു പ്ലാന്റാണ് അല്ലേ. അപ്പോൾ വാൻഡ നമുക്ക് പല കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നമ്മളുടെ കയ്യിൽ കുറച്ചധികം കളേഴ്സ് ഉണ്ട്. ഇപ്പോൾ കോംബോ സെയിലിൽ ഈ 3 കളേഴ്സാണ് വരുന്നത്. മിനിയേച്ചർ ടൈപ്പ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് ഒരുപാട് വലിയ പ്ലാന്റ് അല്ല, ചെറിയ ടൈപ്പ് പ്ലാന്റ് ആണ്. പ്ലാന്റ് നമുക്കിപ്പം ഈ വാൻഡയുടെ സീഡ്ലിങ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതാണ് കളേഴ്സ് വരുന്നത്. 3 കളേഴ്സാണ് ഇതിനെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ കളറാണ്. മൂന്നാമത്തെ കളർ ദാണ്ട് വരുന്നത് കേട്ടോ. ഇതാണ് മൂന്നാമത്തെ കളർ. അപ്പം ഇതാണ് നമുക്ക് കോംബോ ഓഫറിൽ നടക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ദാണ്ട് വരുന്നത് കേട്ടോ. ഇതിൽ നമ്മൾ എല്ലാ പ്ലാന്റിനും, അതായത് 3 കളേഴ്സിൻ്റെയും പ്ലാന്റിൻ്റെ സൈസും അതിൻ്റെ ഗ്രോത്തും ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്യേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആ ഒരു വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ കോംബോ സെയിലും കഴിഞ്ഞിട്ടില്ല. അതും നമ്മൾ 10 കളറിൻ്റെയും 15 കളറിൻ്റെയും കോംബോ ഓഫറായിട്ടാണ് കൊടുക്കുന്നത്. 10 കളർ എന്ന് പറയുമ്പം 1100 രൂപയും 15 കളർ എന്ന് പറയുമ്പം 1650 രൂപയാണ് നമുക്ക് കോംബോ സെയിലിൽ വരുന്നത് കേട്ടോ. അതും ഇതുപോലെ തന്നെ നല്ല ഗ്രോത്ത് ഉള്ളതും നല്ല മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. സീഡ്ലിങ്സ് ആണ്. ഒരു 3 മന്തിനുള്ളിൽ ഫ്ലവേഴ്സ് തരുന്നതായിട്ടുള്ള സീഡ്ലിങ്സ് ആണ് നമ്മൾക്ക് ഡെൻഡ്രോബിയം കോംബോ ഓഫറിൽ നടക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വാൻഡ ഓർക്കിഡ്സിൻ്റെയും സീഡ്ലിങ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 3 കളേഴ്സിൻ്റെയും പ്ലാന്റ് ദാണ്ട് ഈ കാണിക്കുന്നതാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ല ഗ്രോത്ത് ഉള്ള പ്ലാന്റ് ആണ്. പിന്നെ മിനിയേച്ചർ ടൈപ്പ് ആവുമ്പം ഒരുപാട് വലിയ പ്ലാന്റ് ആവത്തില്ല, പക്ഷേ എങ്കിലും നല്ല ഗ്രോത്ത് ഉള്ള പ്ലാന്റ് ആണ്. അപ്പം ഇത് നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ ഫ്ലവേഴ്സും കാര്യങ്ങളും ആവും കേട്ടോ. ഓക്കെ.